ബെൽജിയം വേഴ്സസ് ഉക്രൈൻ മത്സരത്തിൽ ഉക്രൈന് മിന്നും വിജയം. പോളണ്ടിനോട് ഒരു ഗോളിന് പരാജയപ്പെട്ട് ലിത്വാനിയ. ബ്ലാസ്റ്റേഴ്സിന് ഇതൊക്കെയായിട്ട് എന്താണ് ബന്ധം? Hi all football fans, welcome to Nutmeg. കഴിഞ്ഞ ദിവസം ബെൽജിയം വേഴ്സസ് ഉക്രൈൻ നേഷൻസ് ലീഗിന്റെ മാച്ച് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഫസ്റ്റ് ലെഗ് ആയിരുന്നു. ഫസ്റ്റ് ലെഗിൽ ഉക്രൈൻ ബെൽജിയത്തിനെ മൂന്ന് ഒന്ന് എന്ന സ്കോർ ലൈനിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഉക്രൈനെ സംബന്ധിച്ചായാലും ഫുട്ബോൾ ലോകത്തെ സംബന്ധിച്ചായാലും ഇതൊരു ഭയങ്കര സംഭവമാണ്. കാരണം ഉക്രൈൻ പോലെ ഒരു ടീം, അല്ലെങ്കിൽ ഉക്രൈൻ നമുക്കറിയാം വേൾഡ് റാങ്കിങ് ഒക്കെ ഒരുപാട് ഒരുപാട് താഴെയല്ല എങ്കിലും അത്യാവശ്യം, അതായത് ബെൽജിയത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് താഴെയുള്ള ഒരു രാജ്യം ബെൽജിയത്തിനെ പരാജയപ്പെടുത്തുന്നു. അത് മൂന്ന് ഒന്ന് എന്ന സ്കോർ ലൈനിൽ. അതും ബെൽജിയം ഒരു ഗോൾ നാൽപ്പതാമത്തെ മിനിറ്റിൽ ലുക്കാക്കുവിന്റെ ഹെഡറിലൂടെ കിട്ടിയ ഗോള് ഇവർ കൺസീഡ് ചെയ്തതിന് ശേഷം മൂന്ന് ഗോൾ തിരിച്ചടിച്ച് വൻ കംബാക്ക് ആണ് ഉക്രൈൻ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു വലിയ സംഭവം വേറെ ഉണ്ട്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഇവാൻ കല്യൂഷിനി ഇവാൻ കല്യൂഷിനി മിന്നും പ്രകടനമാണ് ഉക്രൈനിന് വേണ്ടി ആ മത്സരത്തിൽ കാഴ്ചവെച്ചത്. ഒരു ആറാം നമ്പറൊക്കെ ഇട്ട് ആള് മിഡ്ഫീൽഡ് ഭരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞൊരു ബ്ലാസ്റ്റേഴ്സ് ഫാൻ എന്ന നിലയിൽ ഭയങ്കര അഭിമാനം തോന്നിയൊരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ അതിലിങ്ങനെ അഭിമാനിച്ചിരിക്കുമ്പോഴാണ് അടുത്ത ദിവസം വീണ്ടും ദാ ലിത്വാനിയയും അതേപോലെ പോളണ്ടും തമ്മിൽ, അതായത് നമ്മുടെ സ്വന്തം റോബർട്ട് ലെവൻഡോസ്കിയുടെ പോളണ്ടും തമ്മിൽ മത്സരം നടക്കുന്നു. അപ്പോൾ ലിത്വാനിയയുടെ ക്യാപ്റ്റൻ നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം ഫെഡോർ ചെർണിച്ച് ആയിരുന്നു. അപ്പോൾ അതും ഭയങ്കര ഒരു അഭിമാനം തരുന്ന സാധനമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ അഭിമാനത്തിന്റെ കാര്യം മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് അത്യാവശ്യമൊക്കെ പണിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പല സീസണുകളിലും, കഴിഞ്ഞ സീസൺ, ഈ സീസണിൽ നമുക്ക് ഒരുപാട് എതിർപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് സീസണുകൾ മുമ്പോട്ട് നോക്കുമ്പോഴത്തേക്ക് മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് മാനേജ്മെന്റ്. അപ്പോൾ ഇവാൻ കല്യൂഷിനിയെ പോലെ ഒരു ലോകോത്തര പ്ലെയറിനെ കൊണ്ടുവരുന്നു, ഫെഡോർ ജെർണിച്ചിനെ പോലെ ഒരു ലോകോത്തര പ്ലെയറിനെ കൊണ്ടുവരുന്നു. ഞാൻ കണ്ട I S എല്ലിൽ ഞാൻ കണ്ട ഏറ്റവും മികച്ച രണ്ട് സൈനിങ് ആയിരുന്നു ഫെഡോറും. ഇത് ഞാൻ പല വീഡിയോയിലും നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഫെഡോറും അതേപോലെ ഇവാൻ കല്യൂഷിനിയും വളരെ മികച്ച സൈനിങ് ആയിരുന്നു. പക്ഷേ നമുക്ക് എന്താ പറയാ, അവരെ നിലനിർത്താനുള്ള ഉള്ള ഒരു ഫിനാൻഷ്യൽ കപ്പാസിറ്റി നമുക്ക് ഇല്ലാത്തതിന്റെ പേരിലാണ് അവരെ നമുക്ക് വിടേണ്ടി വന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ ഒരു ടോപ്പ് സൈനിങ്ങിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. സോ ഈ ടോപ്പ് സൈനിങ്ങിന് കൊടുക്കുന്ന എമൗണ്ട് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഫെഡോറിനെയും അതേപോലെ ഇവാൻ കല്യൂഷിനെയൊക്കെ പോലെയുള്ള പ്ലേയേഴ്സിനെ അല്ലെങ്കിൽ അവരെ തന്നെ കൊണ്ടുവരാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അതേപ്പറ്റിയൊക്കെ ചിന്തിക്കുക. സോ നമുക്കിനി പുതിയൊരു മാനേജറെ കൊണ്ടുവന്ന് ഒരു വിക്ടറി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. പക്ഷെ അപ്പോൾ കൊണ്ടുവരുമ്പോൾ അതേപോലെ പ്രൊഫൈലുള്ള ഒരാളിനെ നമ്മൾ സ്പോർട്ടിംഗ് ഡയറക്ടർ കണ്ടുപിടിച്ച് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. സോ നമുക്ക് നല്ലൊരു മാനേജറെ നമ്മൾ കണ്ടുപിടിച്ച് കൊണ്ടുവന്നിരുന്നു. അത് നമ്മുടെ ഇവാൻ ആശാനെ പറ്റി തന്നെയാണ്. ആള് ഓക്കെ ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. സോ ആളുടെ ഒരു കമ്പാക്ക് എന്തായാലും കേരളത്തിലുള്ള എല്ലാ ഫുട്ബോൾ ആരാധകരും ആഗ്രഹിക്കുന്നുണ്ട്. നെക്സ്റ്റ് സീസണിൽ ഒരു കമ്പാക്ക് പുള്ളി വന്നാലും അത് മികച്ച ഒരു മൂവ് ആണെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ആദ്യം പറഞ്ഞു വന്നത് ബെൽജിയവും ഉക്രൈനും തമ്മിലുള്ള മത്സരമാണ്. അപ്പോൾ ആ മത്സരത്തിൽ ഇവാൻ കല്യൂഷിനി കളിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. അതേപോലെ ഫെഡോർ. അപ്പോൾ പണ്ടൊക്കെ എല്ലാവരും പറയുമായിരുന്നു, ഏതാ I S എല്ലിൽ എപ്പോഴും പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളെയാണ് കൊണ്ടുവരുന്നത്. നമ്മളിപ്പം ഇവിടെ റോബർട്ടോ കാർലോസ് വന്ന് കളിച്ചു, അതേപോലെ എലാനോ, അങ്ങനെ മാട്രാസി വന്നു, അങ്ങനെ ഫോർലൈൻ വന്നു, ബെർബറ്റോ വന്നു, അങ്ങനെ പലരും വന്ന് കളിച്ചപ്പോൾ എല്ലാവരും ഇത് പല്ല് കൊഴിഞ്ഞ സിംഹങ്ങൾ, അവരൊക്കെ കളിയൊക്കെ നടത്തിയിട്ട് കുറേ കാലങ്ങളായി, അവരെയൊക്കെയാണ് കൊണ്ടുവന്ന് അവിടെ കളിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇവാൻ കല്യൂഷിനെ പറ്റി ശ്രദ്ധിക്കുക, ഫെഡോർ ജെർണിച്ചിനെ പറ്റി ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ പലരും.
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ മൂവ്സ് ബ്ലാസ്റ്റേഴ്സ് ഇവിടെ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒരു ആ, സത്യമായ കാര്യമാണ്. നമ്മൾ അതൊക്കെ കാണാതെ പോകരുത്. അപ്പോൾ എന്തായാലും ആ, ആ, ഇവരുടെ ആ, Ukraine versus Belgium second leg നാളെയാണ് ആ, വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. മാക്സിമം ആ കളി കാണാൻ ട്രൈ ചെയ്യാം. കണ്ടിട്ട് അതേപ്പറ്റി നമുക്ക് സംസാരിക്കാം. Okay, thank you.